വിവാദ പരാമർശങ്ങൾ ഉണ്ടായിരുന്നത് Mohanlal ഈ സിനിമ കണ്ടിട്ടില്ല, റിലീസിന് മുൻപ് എന്നുള്ള ഡബ് ചെയ്ത ഭാഗങ്ങൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്, സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതേക്കുറിച്ചൊക്കെ ആ, Mohanlal എന്തെങ്കിലും കൂടുതലായി പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
സിനിമ അപ്പോഴും Mohanlal കണ്ടിരുന്നോ എന്നൊരു വലിയ ചോദ്യം ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ സിനിമ Mohanlal കണ്ടിട്ടില്ല എന്നുള്ള ആദ്യ സ്ഥിരീകരണം വരുന്നത് മേജർ രവിയിൽ നിന്നാണ്. ഇന്നലെ മേജർ രവി പറഞ്ഞു, ഈ സിനിമ Mohanlal കണ്ടിരുന്നില്ല. കൺ-, ഒരുപക്ഷെ കണ്ടിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോൾ, ഇപ്പോൾ അദ്ദേഹം ഫേസ്ബുക്ക് പേജ് നടത്തിയ പ്രതികരണം നേരത്തെ ഉണ്ടാകുമായിരുന്നു എന്നുകൂടിയാണ് Mohanlal ഫേസ്-, മേജർ രവിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മേജർ രവി തന്നെ പറഞ്ഞ Mohanlal ഈ സിനിമ കണ്ടിട്ടില്ല എന്ന് പറയുന്ന കാര്യം തൽക്കാലം വിശ്വസിക്കാൻ മാത്രമേ നമുക്ക് ആ, കഴിയുള്ളൂ, കഴി-, കഴിയുകയുള്ളൂ.
Empuraan എന്ന ബ്രഹ്മാണ്ഡ ചിത്രം റിലീസ് ചെയ്യുന്നതിന് രണ്ട് മാസം മുമ്പ്, ശരിയായ തീയതി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ആറിന് കൊച്ചിയിലെ ലേമറിഡിയിൽ വെച്ച് നടന്ന Empuraan ടീസർ ലോഞ്ചിന് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടൻ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us, അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്. ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. And thank you very much എല്ലാവർക്കും. ലൈക്ക്.